Appus Life എല്ലാ സ്വാഗതം. അപ്പോൾ എന്റെ ബർത്ത്ഡേക്ക് കുറേ ആളുകൾ ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്. അതിലെനിക്ക് കുറേ കളിപ്പാട്ടം വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഓട്ടോറിക്ഷ, ബെൻസ്, കാർ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം. അപ്പോൾ കാണിച്ചു തരാൻ എന്റെ കളിപ്പാട്ടങ്ങൾ. ഇതിൽ ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ മറ്റേ ഈ ഡോർ ഇത് ഇങ്ങനെ തിരിക്കുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് ചെറിയ പൈസ വാങ്ങി തന്നതാണ്. ഇപ്പോൾ കേടായിപ്പോയി. പിന്നെ ബെൻസ് ഡോർ തുറക്കുന്നത് കണ്ടോ, ഡോർ തുറക്കുന്ന ഒരു ബെൻസാട്ടോ. അപ്പം ഇവിടെയും ഡോറും തുറക്കും. പിന്നെ ഇത് ഓഫ് റോഡ് ചെയ്യുന്നത്, ഇത് ഓഫ് റോഡ് വന്നിട്ട് കണ്ട് ഈ ടയറൊക്കെ വളഞ്ഞെടുക്കുന്നുണ്ട്, ഓഫ് റോഡിന്റെ ആട്ടോ. പിന്നെ ഇതും ഡോർ തുറക്കുന്നതാണ്, കണ്ടോ, ഇതും ഡോർ തുറക്കുന്നതാണ്. ഇവിടെയും ഡോർ തുറക്കും. അതേപോലെ എനിക്ക് കുറേ വണ്ടികളുണ്ട് കേട്ടോ. ഇത്രയും വണ്ടി ഞങ്ങൾക്കുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ലൈക്ക് കൊടുത്താൽ നിങ്ങൾക്ക് ഗീവ് അവേ തരാം തരാം ഇതാ ഇതും ഗീവ് അവേ തരാം. ലൈക്ക് കൊടുത്താൽ മാത്രം. ഇത് നല്ല സ്റ്റീലിന്റെ ഇത് വണ്ടിയാട്ടോ. ലൈക്ക് കൊടുത്താൽ മാത്രം നിങ്ങൾക്ക് തരും. അപ്പോൾ ഇത് കുറേ വണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ബൈ ബൈ. ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.